ഓം ശ്രീ പരമാത്മനേ നമഃ. ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വാദശോऽധ്യായഃ. അർജുന ഉവാച ഏവം സതതയുക്താ യേ ഭക്താസ്ത്വാം പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ.
ഭഗവത്ഗീതയിലെ 12-ാം അധ്യായമായ ഭക്തിയോഗത്തിലെ പ്രഥമ ശ്ലോകമാണ് നമ്മൾ കേട്ടത്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിശ്വൈകനാഥൻ്റെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ്റെ ദർശന സൗഭാഗ്യത്തിന് ശേഷം അർജുനന് തോന്നിയ ഒരു ചോദ്യമാണ് ഇവിടെ ശ്രീ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാനെ എപ്രകാരം ആരാധിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്നതാണ്. അതുവരെ അർജുനൻ ശ്രീ ഭഗവാനെ ദർശിച്ചിരുന്നത് കേവലം ഒരു വ്യക്തിയിൽ ഒതുങ്ങിക്കൂടുന്ന കഴിവുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ദാ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം, ആ ജ്യോതി എല്ലാത്തിലും അലയടിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയായാണോ ഭഗവാനെ ദർശിക്കേണ്ടത്, അതോ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമായാണോ ദർശിക്കേണ്ടത് എന്നതാണ് അർജുനൻ്റെ കൺഫ്യൂഷൻ. ഏത് ദർശനയോഗമാണ് ഏറ്റവും മനോഹരമെന്ന് അർജുനൻ അറിയുന്നില്ല. പർവ്വതമുകളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു നദിയുടെ പ്രഭവ കേന്ദ്രം കാണുവാൻ കഴിയുന്നു. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഭാഗീരഥി നദിയുടെ പ്രഭവസ്ഥാനം ഹിമാലയ പർവ്വതത്തിലെ ഗംഗോത്രി ഹിമ നദിയിൽ നിന്നുമാണ്. പശുവിൻ്റെ വായയുടെ ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഗോമുഖിൽ നിന്നും. അത് ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഗ്ലേഷ്യറിൽ 4000 മീറ്ററിലധികം ഉയരത്തിൽ. ഗോമുഖിന് അടുത്ത് നിന്ന് നോക്കുമ്പോൾ ഗംഗാനദി തീവ്രശക്തിയുള്ളതാണ് എങ്കിലും ആ ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ അയാൾക്ക് കാണുവാൻ കഴിയുന്നുള്ളൂ. ഈ ഭാഗീരഥി നദിയാണ് അളകാ നദിയുമായി ദേവപ്രയാഗിൽ ഒത്തുചേർന്ന് ഗംഗാ നദിയായി പരിണമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് പർവ്വതമുകളിലിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. വളരെ വലിയ ശക്തിദുർഗമാണ് അത് എന്ന് മാത്രം അദ്ദേഹത്തിന് അറിയാം. അതുപോലെ കേവലം മനുഷ്യനായി കണ്ട ആ ശക്തി പ്രഭാവനാണ്, ആ ശക്തി പ്രഭാവമാണ് ഇപ്പോൾ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഇത്ര നാൾ ഉപാസിച്ചതുപോലെ പ്രേമഭാവനയോടെയാണോ അതോ എല്ലാത്തിലും ഉൾക്കൊള്ളുന്ന നിരാകാരനായാണോ ഉപാസിക്കേണ്ടത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്.
നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. അത് ശ്രീ ഭഗവാൻ തന്നെ പറയുന്നതാണ്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാൻ നിത്യയുക്താ ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ് തേ മേ യുക്തതമാമതാഃ. ഇത് കേട്ടപ്പോൾ ശ്രീ ഭഗവാൻ പറയുന്നു, മനസ്സിനെ എന്നിൽ സദാ കേന്ദ്രീകരിച്ച് പരമശ്രദ്ധയോടെ ആരാണോ എന്നെ ഉപാസിക്കുന്നത് അവരാണ് എൻ്റെ പ്രിയപ്പെട്ടവർ. ഇവിടെ ഭഗവാൻ മുമ്പോട്ട് വയ്ക്കുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നു. മയ്യാവേശ്യ മനഃ, അതായത് മനസ്സ് എന്നിൽ പൂർണ്ണമായും അർപ്പിച്ചുപാസിക്കുക. ഉദാഹരണമായി ഒരാൾ ശ്രീകൃഷ്ണനാമ സങ്കീർത്തനം ആലപിക്കുന്നു, എന്നാൽ മനസ്സ് വേറെ എവിടെയോ ആണ്. അതായത് നമുക്കൊരു ഉദാഹരണം എടുക്കാം. അടുക്കളയിൽ അടുപ്പത്ത് കഞ്ഞി വച്ചിരിക്കുന്നു. അത് വേവുമ്പോഴേക്കും നാമജപം നടത്താമെന്ന് വിചാരിച്ച് കുടുംബത്തിലെ ഗൃഹനാഥ നാമം ജപിക്കാൻ വന്നിരിക്കുന്നു. അവരുടെ ശ്രദ്ധ മുഴുവൻ കഞ്ഞിവെള്ളം വറ്റിയോ, തീ കത്തുന്നുണ്ടോ, വെന്തോ എന്നൊക്കെയാണ്. അപ്പോൾ അവരുടെ മകൾ അടുക്കളയിലെത്തി. ഉടൻ ആ സ്ത്രീ വിളിച്ചു പറയുന്നു, മോളെ, ആ കഞ്ഞി ഒന്ന് നോക്കിയേക്ക് എന്ന്. അപ്പോൾ അവർ ഏകാഗ്രചിത്തയായിരുന്നു. അതെ, പക്ഷേ നാമജപത്തിലോ കണ്ണൻ്റെ അടുത്തോ അല്ല, കഞ്ഞിക്കലത്തിലായിരുന്നു അവരുടെ ശ്രദ്ധ. അതുപോലെ ശ്രീ ഭഗവാനിൽ ശ്രദ്ധ ചെലുത്തുവാൻ സാധിക്കണം. ഏകാഗ്രഭാവത്തിൽ നിത്യയുക്തരായി ഉപാസിക്കണം. അതായത് സദാ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് കുറച്ചു നേരം ഭഗവാനിലും കുറച്ചു നേരം വേറെ എവിടെയെങ്കിലും അല്ല, സദാ നേരവും ഭഗവാനിൽ തന്നെ അർപ്പിതമായിരിക്കണം മനസ്സ്. ഉദാഹരണത്തിന് ക്ലാസ്സിൽ അതീവ താല്പര്യത്തോടെ ഉച്ചവരെ ശ്രദ്ധിച്ചിരിക്കുന്ന കുട്ടി അതുവരെ എല്ലാം നന്നായി ഗ്രഹിച്ച് കുട്ടി ഉച്ചയൂണിന് ശേഷം ക്ലാസ്സിൽ ഉറക്കം തൂങ്ങിയിരുന്നാൽ ടീച്ചർ പഠിപ്പിക്കുന്നത് ആ കുട്ടിക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുമോ? ഇല്ല. ആ ദിവസത്തെ ക്ലാസ് പകുതി മാത്രമേ ആ കുട്ടിക്ക് ഗ്രഹിക്കുവാൻ കഴിയൂ. അതുപോലെയാണ് പ്രാർത്ഥനയും. മുഴുവൻ സമയവും അതീവ ശ്രദ്ധയോടെ ഏകാഗ്ര ചിത്തത്തോടെ വേണം പ്രാർത്ഥിക്കുവാൻ. ഇല്ലെങ്കിൽ ഒരു ശ്ലോകത്തിൻ്റെ ഏറ്റവും ഗുണമേറിയ ഭാഗത്ത് വരുമ്പോഴായിരിക്കും മനസ്സ് വ്യതിചലിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടുകയില്ല. പരമശ്രദ്ധയോടെ മനസ്സ് പൂർണ്ണമായും ഏകാഗ്രമാക്കി ഭക്തിയോടെ ഉപാസിക്കണം. ഒരാൾ രാവിലെ മുതൽ ഭഗവത്ഗീത വായിക്കുന്നു, ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. എന്നാൽ മനസ്സ് ഏകാഗ്രമല്ല എങ്കിൽ എങ്ങനെ കണ്ണൻ അവിടെ അധികം സമയം നിൽക്കുവാനായിട്ട് സാധിക്കും? കണ്ണൻ്റെ കടാക്ഷം എങ്ങനെ ആ വായനക്കാർക്ക് കിട്ടും? അല്ലെങ്കിൽ അദ്ദേഹം പഠിപ്പിക്കുന്ന വ്യക്തികൾക്ക് കിട്ടും? സാധിക്കില്ല. അപ്പോൾ ഭഗവത്ഗീത കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും, അല്ലെങ്കിൽ കണ്ണൻ്റെ ഏതൊരു അല്ലെങ്കിൽ ഭഗവാന്റെ ഏതൊരു സ്തോത്രം സ്തുതിക്കുന്ന, ഏതൊരു ദൈവത്തിൻ്റെയും ഏതൊരു സ്തോത്രവും സ്തുതിക്കുന്ന വ്യക്തിയാണെങ്കിലും ഫുൾ സമയവും, അതായത് സദാസമയവും ആ ദൈവത്തിങ്കൽ അർപ്പിതമായ മനസ്സോടെ വേണം അത് കൈകാര്യം ചെയ്യുവാനായിട്ട്. നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. ഒരു നദീജലത്തിൽ തുഴഞ്ഞുകൊണ്ടു പോകുന്ന ഒരു വ്യക്തി, അതായത് വള്ളം കൊണ്ട് തുഴഞ്ഞുകൊണ്ടു പോകുന്ന ഒരു വ്യക്തി, അയാൾ കാണുകയാണ് ഒരു ഇലയുടെ മുകളിൽ രണ്ട് മൂന്ന് പേർ ഇങ്ങനെ പതുക്കെ തുഴഞ്ഞു വരുന്നു. ആ വള്ളത്തിൽ കയറിയിട്ടും അയാൾക്ക് പേടിയാണ് വള്ളം മറിയുമോ ഇല്ലയോ എന്ന്. പക്ഷേ ആ ഇലയുടെ മുകളിൽ കയറിയിരുന്ന് വരുന്ന അവർ നാമം ജപിക്കുന്നു. എന്നാൽ നാമം ജപിക്കുന്നത് ശരി, അവർക്കറിയാവുന്ന ശുദ്ധ മലയാളത്തിൽ അവർക്കറിയാവുന്ന ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമേ അതിൽ കാണുന്നുള്ളൂ. നാരായണ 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 എന്ന മന്ത്രം മാത്രം. എന്നാൽ ഈ വള്ളത്തിലിരിക്കുന്ന വ്യക്തി വളരെ വലിയ സംസ്കൃത ശ്ലോകങ്ങളാണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് പേടിയാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ നാരായണ എന്ന മന്ത്രം മാത്രമേ ഞങ്ങൾക്കറിയാവുള്ളൂ. എന്നാൽ ഞങ്ങൾ ആ നാരായണ എന്ന് ജപിക്കുന്നത് കണ്ണനെ ശരിക്കും ഞങ്ങളുടെ ഉള്ളിലേക്ക് ആവാഹിച്ചാണ്. ആ ഒരു ശക്തിയാണ് ഞങ്ങൾക്കിന്ന് ഈ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ സഞ്ചരിക്കാനായിട്ട് സാധിക്കുന്നത്.